പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി
നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
മത്തായി ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അവരുടെ ഇടയിൽ ഉണ്ടായി. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കാണ കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം.
കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
എന്നിട്ട് ഞങ്ങളെപ്പോഴും അങ്ങേക്ക് യോജിച്ച വിധം ജീവിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ.
നിർമ്മലമാ പൊന്മലരേ, നീതി വിളങ്ങും പേടകമേ, നിത്യവിശുദ്ധേ കന്യാംബേ, നിൻ കൃപ ഞങ്ങൾ കേകണമേ. നിർമ്മലമാ പൊന്മലരേ, നീതി വിളങ്ങും പേടകമേ, നിത്യവിശുദ്ധേ കന്യാംബേ, നിൻ കൃപ ഞങ്ങൾ കേകണമേ. മാനവദൂതർ വാഴ്ത്തിയിടും വരപൂരിതയാം മാതാവേ, മാനവദൂതർ വാഴ്ത്തിയിടും വരപൂരിതയാം മാതാവേ, വന്ദിതനീശൻ സന്നിധിയിൽ മക്കളെ അമ്മ നയിക്കണമേ. Ave Maria, Ave Maria, Maria, Ave Ave Maria. നിർമ്മലമാ പൊന്മലരേ, നീതി വിളങ്ങും പേടകമേ, നിത്യവിശുദ്ധേ കന്യാംബേ, നിൻ കൃപ ഞങ്ങൾ കേകണമേ.